ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നിലവിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും അതിനോട് ചേർന്ന് മുടങ്ങിപ്പോയ ഗഡുവിൽ നിന്ന് ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയുമാണ് നിലവിൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ചില ഗുണഭോക്താക്കൾക്ക് നിലവിൽ ഇതുവരെ പെൻഷൻ ലഭിച്ചിട്ടുണ്ടാവില്ല. ആ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം വീടുകളിലേക്ക് പെൻഷൻ എത്തിച്ചു നൽകുന്ന ആളുകൾക്കാണ് നിലവിൽ ഇതുവരെ പെൻഷൻ ലഭിക്കാത്തത്. ഇത്തരം ആളുകൾക്ക് ഫെബ്രുവരി മൂന്നാം തീയതിക്ക് മുമ്പായി പെൻഷൻ എത്തിച്ചേരുന്നതാണ്. കാരണം ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന പെൻഷൻ വിതരണത്തിന്റെ അവസാന തീയതി ഫെബ്രുവരി മൂന്നായതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ വീടുകളിലേക്ക് പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ ചില ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരിക്കുന്ന പെൻഷൻ തുക എന്ന് പറയുന്നത് സാധാരണ തുകയേക്കാൾ കുറവായിരിക്കും. അതിനു കാരണം സംസ്ഥാന ഫണ്ട് മാത്രമാണ് നിലവിൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. കേന്ദ്ര ഫണ്ട് ഇനി വരുന്ന നാളുകളിൽ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അത് ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുന്നത്. നിങ്ങൾക്ക് വരുന്ന നാളുകളിൽ അക്കൗണ്ട് പരിശോധിച്ചുകൊണ്ട് ഇത് കൺഫേം ചെയ്യാവുന്നതാണ്. അത് അതുപോലെ മുടങ്ങിക്കിടക്കുന്ന മൂന്ന് ഗഡുവായ നാലായിരത്തി എണ്ണൂറ് രൂപ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ തന്നെ നൽകി തീർക്കുമെന്നാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. അതുപോലെ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ഫെബ്രുവരി മാസത്തിൽ തന്നെ നൽകി തീർക്കുമെന്നാണ് ഗവൺമെന്റ് അറിയിച്ചിട്ടുള്ളത്. Thank you.